അസ്സലാമു അലൈക്കും. നമ്മുടെ ഹജ്ജ് കാലം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും അവരുടെ സമ്പത്തിൻ്റെ ഒരു ലക്ഷ്യമെന്നോണം അവസാനം ഹജ്ജ് ചെയ്യുക എന്ന മഹത്തായ ഒരു കാര്യത്തിലേക്ക് എല്ലാവരും അവരുടെ മനസ്സും സമ്പത്തിനെയും അവരുടെ മാർഗങ്ങളെയൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. ഹജ്ജ് അത്രയ്ക്ക് പ്രാധാന്യമുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ ഇസ്ലാമിൻ്റെ പഞ്ചസ്തൂപങ്ങളിൽ അഞ്ചാമത്തതാണ് ഹജ്ജ് എന്നുള്ളത്. എല്ലാവരും റമദാൻ മാസം കഴിയുമ്പോഴത്തേക്കും ഏകദേശം ശവ്വാലാകുമ്പോഴേക്ക് ഹജ്ജിലേക്ക് ഇങ്ങനെ മനസ്സിങ്ങനെ വെമ്പിക്കൊണ്ടിരിക്കും. ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ആൾക്കാരൊക്കെ അവർ റമദാൻ കഴിയുമ്പോഴത്തേക്കും കാൽനടയായിട്ട് തന്നെ ഇഹ്റാം ചെയ്ത് അവിടുന്ന് തന്നെ നടന്നുകൊണ്ട് ഏകദേശം ദുൽഹജ്ജ് മാസമാകുമ്പോഴത്തേക്കും മക്കയുടെ പരിധിയിലേക്ക് എത്തുന്ന രീതിയിലുള്ളത് അവരുടെ രീതിയാണ്. അപ്പോൾ അന്ന് മനസ്സിലാക്കുന്ന അത്രത്തോളം പ്രാധാന്യം എക്കാലത്തും ഹജ്ജിനുണ്ട്. ഹജ്ജിൻ്റെ കഥകളും ചരിത്രങ്ങളും അവ കർമ്മങ്ങളും ഒക്കെ അവലംബിച്ച് നോക്കുമ്പോൾ അതിൽ മക്കയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളാണ് ഹജ്ജിന് പൂർണ്ണമായിട്ടുള്ളത്. മക്കയ്ക്ക് അത്രത്തോളം പ്രാധാന്യം ചരിത്രങ്ങളിലും നമ്മുടെ വേദഗ്രന്ഥങ്ങളിലും ഒക്കെയുണ്ട്. ഉമ്മുൽ ഖുറ, അതായത് ഗ്രാമങ്ങളുടെ ഉമ്മ എന്ന പേര് എല്ലാ ഗ്രാമങ്ങളിലും കേന്ദ്രീകരിക്കുന്നത് മക്കയിലേക്കാണ്. ആ അങ്ങനെ ഒരു പേരുള്ളത് കൊണ്ട് തന്നെ അത്രത്തോളം മഹത്വവൽക്കരിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് മക്ക എന്നുള്ളത്.
മക്കയെ പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നീ കാണുന്ന പോലത്തെ ഒരു മക്കയല്ലായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും കാലത്ത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ന് കഅബ പിന്നെ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വിശാലമായൊരു ചുറ്റുഭൂമി, പിന്നെ അതിന് ചുറ്റും കുറേ വീടുകളും ആ വീടുകളോട് ചേർന്ന് ചെറിയ ചെറിയ വാതിലുകൾ, ആ വാതിൽ കൂടിയിട്ടാണ് ജനങ്ങൾ തവാഫ് ചെയ്യാൻ വേണ്ടിയിട്ടും നിസ്കരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. പിന്നീട് ഉമർ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് എത്തിയപ്പോൾ സ്വാഭാവികമായി ഇസ്ലാം വളർന്നു, ജനങ്ങളും ഇസ്ലാമിലേക്ക് കൂടുതൽ വരാൻ തുടങ്ങി. അപ്പോൾ ഉമർ ഖത്താബ് തങ്ങൾ ആ മറ്റാ ചുറ്റുമുള്ള വീടുകളൊക്കെ വാങ്ങിയിട്ട് അരയാൾ പൊക്കത്തിൽ മതിലുകൾ ഉണ്ടാക്കുകയും ആ മതിലുകൾ തവാഫ് ചെയ്യുന്നവർക്കുള്ളൊരു സൗകര്യമെന്നോണം വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് വീണ്ടും ഇസ്ലാമിലേക്കുള്ള ആൾക്കാരുടെ വരവ് കൂടി ധാരാളം വിശ്വാസികളെത്തി. അപ്പോൾ മഹാനവറുകൾ വിശ്വാസികൾ കുറച്ചുകൂടി സൗകര്യമാകട്ടെ എന്ന നിലയിൽ മറ്റുള്ള വീടുകൾ കൂടി വാങ്ങിയിട്ട് ആ ആ സ്ഥലങ്ങൾ കുറെ കൂടി ആ കെട്ടിയ മതിലുകളെല്ലാം ഒരു മേൽക്കൂരയൊക്കെ കെട്ടി ആൾക്കാർക്ക് തണല് കിട്ടത്തക്ക നിലയിലൊരു സൗകര്യമാക്കി മാറ്റി. പിന്നീട് ഖലീഫമാരും അമീറുമാരും എല്ലാം മാറി മാറി വരുമ്പോൾ ജനങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സൗകര്യം എന്നോണം പിന്നീട് ഇങ്ങനെ ഈ ഒരു കാണുന്ന രൂപത്തിലേക്ക് കഅബ എത്തുകയാണ് ഉണ്ടായത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തിൽ തങ്ങൾക്ക് നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവർ കഅബാലയത്തെ ആരാധിക്കുന്നുണ്ട്. അതായത് അന്ന് പ്രമുഖരായ കവികളുടെ കവിതകൾ അവിടെ തൂക്കിയിരുന്ന ചരിത്രങ്ങൾ കാണാൻ സാധിക്കും. അന്ന് ഖുറൈശികളിൽ പ്രമുഖരായിട്ടുള്ള ഒരുപാട് കവികളുടെ കവിതകൾ അവിടെ തൂക്കിയിട്ടിട്ട് അത്
പിന്നെ അറബ് രാജ്യത്തിന്റെ ഒരു പ്രത്യേകത തന്നെ അവർ സാഹിത്യത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന ആൾക്കാരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖുർആൻ ഇറക്കിയതിന് ആ ഒരു സാഹിത്യത്തിനെതിരായിട്ടാണ്. ഓരോരോ നബിമാരുടെ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ എന്താണോ പ്രമുഖമായിട്ടുള്ളത് അതിനെതിരായിട്ട് ഖുർആനിനെ അല്ലെങ്കിൽ അവരുടെ മോചിതത്തിനെ ഇറക്കിക്കൊണ്ട് ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു എന്താ പറയാ ഒരു ഹിക്മത്തായി അവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഇറക്കിയതും അന്നത്തെ കവികളെ എതിർത്തുകൊണ്ട് കവികൾക്കൊരു തിരിച്ചടിയായിക്കൊണ്ടാണ് ഖുർആൻ ഇറക്കിയത്. അപ്പോൾ കഅബാലയത്തെ അവർ അന്നത്തെ കാലത്ത് ചരിത്രം നോക്കുകയാണെങ്കിൽ നഗ്നരായിട്ട് പോലും അന്നത്തെ ഖുറൈശികൾ മുനാഫിക് മുനാഫിക്കുകളെന്ന് നമ്മൾ സൂചിപ്പിക്കുന്ന അവര് നഗ്ന നഗ്നരായിട്ട് പോലും തവാഫ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
അപ്പൊ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തിന് മുമ്പ് തന്നെ കഅബയിൽ കവിതകളും സാഹിത്യ രേഖകളും മറ്റുമൊക്കെ കെട്ടിവെക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കു കൽപ്പിക്കുന്ന ഈ സാഹിത്യ രേഖകളെ അല്ലെങ്കിൽ സാഹിത്യ രചനകളെ അത്രത്തോളം മഹത്വവൽക്കരിക്കുന്ന സ്ഥലത്തെ അവർ വെക്കുള്ളൂ. അങ്ങനെയാണ് കഅബയിലേക്ക് വെക്കുന്നത്.
ശരി.
ഈ കഅബയുടെ ഭരണം ഖുറൈശികളിൽ എത്തി തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹനാകുന്ന ഖുസയ്യിബ്നു കിലാബിന്റെ കാലത്താണ്.
സല്ലല്ലാഹു അലൈഹി
ആ കാലത്ത് അന്നവിടെ എന്താ ജുർഹും ഗോത്രമാണ് എന്ത് ചെയ്തത്
അതെ, ഖുസൈബ് കിലാബ് എന്നെ പറ്റി പറയുമ്പോൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലം മുതലേ മക്കയുടെ ചരിത്രങ്ങൾ നമ്മൾ ധാരാളമായി കേൾക്കുന്നുണ്ട്.
അലൈഹിസ്സലാം
അതുതൊട്ടാണ് നമ്മളിങ്ങനെ കൂടുതലായി കേട്ട് വരുന്നത്. പക്ഷേ മക്കയിൽ ഒരു സിവിലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അത് നബി തങ്ങളുടെ പിതാമഹന്മാരിൽപ്പെട്ട ഖുസൈബിൻ കിലാബ് എന്നവരുടെ കാലം മുതലാണ്. അതിനു മുമ്പ് ഈ പറയപ്പെട്ട പോലെ ജുർഹം പോലുള്ള ചെറിയ ചെറിയ ഗോത്രങ്ങൾ വന്ന് അവിടെ താമസിക്കുക പോവുക എന്നല്ലാതെ അവിടെ ഒരു സിവിലൈസേഷൻ അതിനു മുമ്പ് അവിടെ രൂപപ്പെട്ടിട്ടില്ല.
ഒരു യാത്രക്കിടയിൽ കയറി പറ്റാനുള്ള ഒരു ടെന്റ് അടിക്കുക അത്രേ ഉണ്ടായിരുന്നല്ലോ അവിടെ.
അത്രേ ഉണ്ടായിരുന്നുള്ളൂ കഅബയെ പറ്റിയിട്ട് മക്കയെ പറ്റിയിട്ട് ആൾക്കാർ.
ഉം.
അതിനൊരു ഉദാഹരണം വേണമെങ്കിൽ നമുക്ക് പറയാം. അലക്സാണ്ടർ തൻ്റെ യാത്രയിലുടനീളം തനിക്ക് ഇഷ്ടപ്പെട്ട ഭൂമികളെല്ലാം പിടിച്ചടക്കുകയുണ്ടായി.
അലക്സാണ്ടർ രാജാവ്.
ഇപ്പോൾ പല രാജ്യങ്ങളിലേക്കും അദ്ദേഹം പോയിട്ടുണ്ട്. ഈ യാത്രയുടെ ഇടകളിലെല്ലാം പലപ്പോഴും ഹിജാസിൽ കൂടി അദ്ദേഹം പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഒരിക്കൽ പോലും ഹിജാസ് തനിക്ക് കീഴടക്കണം എന്നൊരു ചിന്തയിലേക്ക്, ആ കാരണം കണ്ണിന് കുളിർമയേകുന്ന ഒന്നും അന്ന് അലക്സാണ്ടറിന് കാണാൻ പറ്റിയില്ല.
ഉം. അതിനോടൊരു മോഹം പോലും തോന്നിയിട്ടില്ല. കാരണം അവിടെ ഒരു പുല്ല് പോലും മുളക്കാറില്ല എന്നൊക്കെയാണ് ചരിത്രങ്ങൾ പറയാൻ കാണുന്നത്.
ഇതാ ഇബ്രാഹിം നബി അലി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അന്ന് മക്കയെ പറ്റി വിശേഷിപ്പിച്ചത് ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത ഭൂമി എന്നായിരുന്നു.
ഖുസയ്യിബ്നു കിലാബിന്റെ കാലഘട്ടത്തിൽ കഅബയുടെ ചുറ്റും ഭാഗങ്ങൾ നിർദ്ദേ നിർദ്ദേശിച്ചു കൊടുത്തിട്ട് എന്ത് പറഞ്ഞു, ഈ ഇന്ന ഗോത്രക്കാർ ഇന്ന വശങ്ങളിൽ താമസിക്കുക. അങ്ങനെ കറക്റ്റ് കഅബയുടെ നാല് ഭാഗത്തും അവർ കറക്റ്റ് ആൾക്കാരെ താമസിപ്പിച്ചിട്ട് അതാണ് പിന്നെ ക്രമേണ ആ രൂപത്തിൽ തന്നെയാണ് ഖുറൈശികളുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം വരെയും വന്നത്. പിന്നെ ഈ കഅബയ്ക്ക് പല സമയത്തും പുനഃക്രമീകരണങ്ങളും ചില ഡെവലപ്മെന്റും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ കഅബയുടെ ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്ന ആ അടിസ്ഥാനം, ആ ബേസ്, ആ ഫൗണ്ടേഷൻ ഒരിക്കലും മാറ്റിക്കൊണ്ടൊരു നിർമ്മിതി നിർമ്മിതി ഉണ്ടായിട്ടില്ല.
ആദ്യം എന്ന് പറയുമ്പോൾ അന്ന് ആദം നബി അലൈഹി സ്വലാമിന്റെ, അതായത് മനുഷ്യ സൃഷ്ടികൾക്ക് മുമ്പ് തന്നെ കഅബയുണ്ടെന്നാണ് നമുക്ക് പഠനം സൂചിപ്പിക്കുന്നത്.
അതെ അതെ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് ആദം നബിയുടെ സൃഷ്ടിപ്പിന് മുന്നേ കൽപ്പിച്ചു, ബൈത്തുൽ മഅമൂറിന്റെ അതേ അളവിലും ആകൃതിയിലും നിങ്ങൾ ഭൂമിയിൽ, അതെ നേരെ താഴെയായിട്ട് ഭൂമിയിൽ നിങ്ങൾ എനിക്കൊരു ഗേഹം പണിയുകയും അവിടെ തവാഫ് ചെയ്യുകയും വേണമെന്ന് മലക്കുകളോട് കൽപ്പിച്ചത് പ്രകാരം മലക്കുകളാണ് ആദ്യമായി കഅബയുടെ പണി നടത്തുന്നത്.
അതിന്റെ നേരെ താഴെ ഭൂമിയിൽ വരുന്ന സ്ഥലത്ത് കഅബ പണിതു.
പിന്നീട് ആദം നബി അലൈഹി സ്വലാം വന്നു, കഅബ വീണ്ടും പണിഞ്ഞു. അതിനുശേഷം
ആദം നബി അലൈഹി സ്വലാം മുതൽ എല്ലാ നബിമാരും തവാഫ് ചെയ്യുന്നുണ്ട്, ചെയ്ത ഒരു ചരിത്രം കാണാൻ സാധിക്കും.
അതെ പിന്നീട് വന്ന എല്ലാ പ്രവാചകന്മാരും മക്കയിൽ എത്തിയിട്ടുണ്ട് എന്ന ചരിത്രങ്ങൾ കാണാം. ആദം നബി അലൈഹി സ്വലാം ഇന്ത്യയിൽ നിന്ന് നാൽപ്പത് തവണ നടന്ന് ഹജ്ജിന് പോയതായിട്ട് നമുക്ക് ചരിത്രങ്ങൾ കാണാൻ കഴിയും.
ഹജ്ജിൻ
അങ്ങനെ എന്നാലും നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ തൂഫാൻ പ്രളയം ഉണ്ടായി. വലിയ പ്രളയം ഉണ്ടായ സമയത്ത് അന്നുണ്ടായിരുന്ന രൂപത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും കഅബ എന്ത് ചെയ്തു, ഭൂമിയിൽ നിന്ന് മാറി. പക്ഷെ അന്ന് ഫൗണ്ടേഷൻ ബേസ് അവിടെ ഉണ്ട്. അങ്ങനെ ക്രമേണ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം എത്തിയപ്പോഴത്തേക്കുമാണ് എന്ത് ചെയ്തത്, അതൊന്നും പുനർനിർമ്മിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടാകുന്നത്.
ഈ തൂഫാന്റെ കാര്യം പറയുമ്പോൾ അന്ന് തൂഫാൻ വന്ന സമയത്ത് ഹജറുൽ അസ്വദ് കഅബയിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. അന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഹജറുൽ അസ്വദിനെ എടുത്ത് സൂക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവച്ചത് ജബൽ അബി ഖുബൈസിന്റെ മുകളിലാണ്.
ആ
അങ്ങനെ ഹജറുൽ അസ്വദ് സൂക്ഷിച്ചു എന്നതിന്റെ പേരിലാണ് ജബൽ അബി ഖുബൈസിന് ജബലുൽ അമീൻ എന്നൊരു പേര് വന്നതെന്ന് ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്.
അമീൻ എന്ന് പേരുള്ളത് കാണാൻ സാധിക്കും.
അത് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാമും കൂടെ അവരുടെ ആ ചെറുപ്രായത്തിലാണ് ഇസ്മായിൽ അലൈഹി സ്വലാം ഉള്ളത്. ആ പ്രായത്തിൽ തന്നെ അവർ രണ്ടുപേരും അവരുടെ ത്യാഗം കൊണ്ട് തന്നെ കഅബയുടെ ഒരു രൂപം അവിടെ നിർമ്മിച്ച് കെട്ടിയുണ്ടാക്കി. അന്ന് മേൽക്കൂര നിർമ്മിച്ചിട്ടില്ല, കേവലം അതിന്റെ മൂന്ന് സൈഡ് പൂർണ്ണമായിട്ട് കവർ ചെയ്തുകൊണ്ടിട്ട് ഒരു വശം ഒരു വാതില് പോലെ, എന്നാലും വാതിലല്ല, ഒരു ചെറിയ വിടവ് പോലെ രൂപീകരിച്ചാണ് പിന്നെ ഖുറൈശികളുടെ കയ്യിൽ എത്തുന്നവരെ ആ ഒരു നിർമ്മിതിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ക്രമേണ വന്ന ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്താണ് അതിന്റെ ഡെവലപ്മെന്റ് കൂടിയത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവ്വത്തിന് അഞ്ച് വർഷം മുമ്പ് മുപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് അവിടെ ഒരു പ്രളയം ഉണ്ടായിട്ട് ഓൾറെഡി അതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. കഅബയുടെ ചില ഭാഗങ്ങളിൽ വിള്ളലൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്ത്രീ ബഹൂർ വഹിക്കുന്ന ഇടയിൽ അന്ന് കില്ലകൾ മാറ്റുന്ന സിസ്റ്റം ഇല്ല.
അതെ അതെ അതെ
ഇന്നിപ്പോ ഫാക്ടറികളൊക്കെ ഉണ്ട്, കില്ല അടയ്ക്കാൻ വേണ്ടി എല്ലാ മാ എല്ലാ വർഷവും മാറ്റുന്ന കണക്കുള്ള അത്തരം ഫാക്ടറികളുണ്ട്. പക്ഷെ അന്ന് അങ്ങനെ ഇല്ല.
എല്ലാ വർഷം മുഹറം ഒന്നിനാണ് കഅബന്റെ കില്ല മാറ്റുന്ന ഒരു പരിപാടി അവിടെ തന്നെ ഉണ്ട്. രണ്ട് ക്രെയിനിലൊക്കെ ഇങ്ങനെ പൊക്കിയിട്ട് ആർക്കും ഒരു ഒരു രംഗമായിട്ട് പുറത്തുള്ള ടി വികളിലൊക്കെ അത് പ്രദർശിപ്പിക്കും.
ക്രെയിനുകളിലെ
കില്ല മാറ്റുന്ന ഒരു സന്ദർഭം മുഹറം ചടങ്ങായിട്ട് തന്നെ അവർ അവതരിപ്പിക്കുന്നുണ്ട്.
വലിയൊരു ചടങ്ങായിട്ടാണ് അത്.
അതന്നെ. അപ്പോഴത്തേക്ക് അന്ന് കില്ല മാറ്റുന്നൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അന്ന് ഈ ഇത്രയും കില്ലകൾ അടുക്കി കിടക്കുന്നത് കൂടെ കൂടെ തന്നെ ഇങ്ങനെ ഒരു ബഹൂർ പുകയ്ക്കുന്ന ഇടയിൽ ആ സ്ത്രീയിൽ നിന്ന് തീപ്പൊരി വീഴുകയും വല്ലാതെ തീ കത്തി പിടിക്കുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ കഅബക്കകത്ത്. അപ്പൊ അന്ന് അങ്ങനെ ഡാമേജ് ഉണ്ടാവുകയും ഖുറൈശികൾ മൊത്തത്തിൽ ഇതിനൊന്ന് റീബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ റീബിൽഡ് ഒരിക്കലും മൊത്തത്തിൽ പിടിച്ചു പണിയുകയല്ല, ഫൗണ്ടേഷൻ നിർത്തിക്കൊണ്ട് തന്നെ അതിന്റെ മുകളിലാണ് നിർമ്മിതി ഉണ്ടാകുക.
അതെ അതെ, ഫൗണ്ടേഷനിൽ ആരും ഇതുവരെ തൊട്ടിട്ടില്ല.
ഇതുവരെ തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല. അത് ശേഷം തൊടാൻ നോക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിന്റെ കാലത്ത് അവര് അവസാനം ആ നിർമ്മിതിക്ക് വേണ്ടി കുഴിച്ചു നോക്കുന്ന അവസരത്തിൽ അടിയിലും വലിയ ഒട്ടകങ്ങളെപ്പോലെ ഷേപ്പുള്ള കോർത്ത കല്ലുകൾ കാണുകയും അത് ഇളക്കാൻ അവർ ശ്രമിക്കാൻ വേണ്ടി വലിയ ദണ്ടുകൾ ഉപയോഗിച്ച് ആൾക്കാർ ശ്രമിച്ചു നോക്കി. പക്ഷെ അപ്പോഴത്തേക്കും മക്കയുടെ പല ഭാഗങ്ങളും കിടുങ്ങുന്നതായിട്ടൊക്കെ തോന്നിയിട്ട് അവർ ശ്രമം ഉപേക്ഷിക്കുകയുണ്ടായി. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അങ്ങനെ പുനർനിർമ്മാണത്തിന് നിർബന്ധമാവുകയാണ്. കാരണം അപ്പൊ നിലവിൽ തന്നെ ഏകദേശം പ്രളയം വന്ന് കുറച്ച് ഭാഗങ്ങൾ പോയിട്ടുണ്ട്, ഒരു തീപിടുത്തം കാരണമായിട്ട് കുറച്ച് ഭാഗങ്ങൾ പോയിട്ടുണ്ട്. അപ്പം വലിയ ഉറപ്പില്ലാത്ത രീതിയിൽ പല സ്ഥലങ്ങളും ഡാമേജ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഉടനെ ഒരു പുനർനിർമ്മാണം ആവശ്യം വന്നപ്പോൾ ഖുറൈശികളൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഏറ്റവും സംശുദ്ധമായ സമ്പത്ത് അതിനു വേണ്ടി ചെലവാക്കണം എന്നങ്ങനെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അവരെല്ലാം ഒരുമിച്ച് കൂടി അവർ അന്നത്തെ ഏറ്റവും വലിയ കച്ചവടങ്ങളൊക്കെ ഏകദേശം നിഷിദ്ധമായ കച്ചവടങ്ങളും മറ്റുമാണ്. അപ്പൊ അവർക്ക് അത്രയും കുറഞ്ഞ സമ്പത്തുകൾ മാത്രം സ്വരുക്കൂട്ടി കിട്ടിയുള്ളൂ.
ശുദ്ധമായ സമ്പത്ത് കുറച്ച് കിട്ടുള്ളൂ.
എന്നിട്ടത് എന്നിട്ട് എന്നിട്ട് അവരെന്ത് ചെയ്തു, അത് നിർമ്മിക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ഭാഗം പുറത്തോട്ട് അവർക്ക് സമ്പത്ത് അത് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഒരു സ്പേസ് അത്ര സ്ഥലം നിർമ്മിക്കാനുള്ള ഇത് കിട്ടാതെയും ബാക്കി അവർ കെട്ടിപ്പൊക്കുകയാണ് ചെയ്തത് അവിടെ.
ഒരിക്കലും അങ്ങനെ മാത്രം നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് എട്ട് മുഴമായിരുന്നല്ലോ കഅബയുടെ നീളം. അതിവർ ഖുറൈശികൾ ഒമ്പത് പതിനെട്ട് മുഴമാക്കി, ഒമ്പത് മുഴം കൂട്ടി പതിനെട്ട് മുഴമാക്കിയെങ്കിൽ ആ കുറച്ച് കാശ് കൊണ്ട് ഇവർക്ക് ബാക്കി ഹിജ്ർ ഇസ്മായിലിന്റെ ഭാഗം കൂടിയിട്ട് പൂർത്തിയാക്കാമായിരുന്നു.
ഉം.
ഒരിക്കലും കാശ് യുഗത്തിന്റെ നല്ല കാശില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് പിൽക്കാലത്ത് വരുന്ന ആൾക്കാർക്ക് കഅബയുടെ ഉള്ളിൽ കയറി അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്തു കയറി എന്നൊരു ഒരു ശ്രേഷ്ഠത കിട്ടുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ആ ഒരു ഭാഗം അങ്ങനെ വെച്ചത്.
ഫൈനാൻഷ്യൽ ആ തുറസായ ഭാഗം തുറന്നു വിട്ടത്
അല്ലാണ്ട് ശുഭത്തിന്റെ കാശായതുകൊണ്ട് എന്നല്ല നമുക്ക് അവിടെ പറ
ശരി.
ചിന്തിച്ചെടുക്കാൻ പറ്റും.
പിന്നെ ആ അന്നത്തെ നിർമ്മിതിക്ക് ശേഷം സുബൈർ റളിയല്ലാഹു അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിന്റെ കാലത്ത് വീണ്ടും ഒരു നിർമ്മിതി കഅബയ്ക്ക് ഒന്നും കൂടെ ഒരു പുനർനിർമ്മാണം ഉണ്ടാകുന്നുണ്ട്. അന്ന് സംഭവം മുആവിയ റളിയല്ലാഹു മകനായ യസീദിന്റെ ഭരണമാണ് അന്ന്. അപ്പൊ അന്ന് ഗവർണറായിട്ട് അംഗീകരിക്കാൻ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു കൂട്ടാക്കാതിരുന്നപ്പോൾ അവർ സ്വാഭാവികമായിട്ടും മക്കയിലേക്ക് എന്ത് സുബൈർ റളിയല്ലാഹു ഇതിനു വേണ്ടിയിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് വരികയും അന്ന് അവിടെ ചെറിയ യുദ്ധാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. അന്ന് കഅബയുടെ തൊട്ടടുത്ത് തന്നെ സുബൈർ റളിയല്ലാഹുവും അവരുടെ യുദ്ധ സംഘങ്ങളും തമ്പടിക്കുകയും കഅബയ്ക്കൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് സജ്ജരായ ആൾക്കാരെ നിരത്തുകയും ചെയ്തു. എന്നാലും ജബൽ അബി ഖുബൈസിന്റെ മുകളിൽ കയറിയിട്ട് അവർ ഇങ്ങോട്ട് കല്ലുകളും മറ്റുമൊക്കെ വർഷിച്ച അവസരത്തിൽ ഈ കഅബയുടെ കില്ലകൾക്ക് തീ പിടിക്കുകയും പിന്നെയും പല കാര്യങ്ങൾ കൊണ്ട് കഅബ ആ സമയത്ത് തന്നെ എന്ത് പല കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
ഒരുപാടുകൾ.
അങ്ങനെ ഉണ്ടായ അവസരത്തിൽ അന്ന് കേടുപാടുണ്ടായപ്പോഴും ഈ ഹജറുൽ അസ്വദ് അന്ന് മൂന്നായിട്ട് പിളർന്നു പോവുകയുണ്ടായി. പിന്നെ അപ്പോൾ എന്തായാലും നിർ ഒരു നിർബന്ധ വിദ്യ അത് നമുക്ക് വീണ്ടും റീക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ഇതൊന്ന് പൊളിച്ച് പണിയാനുള്ള ആഗ്രഹം വെച്ചു. പക്ഷെ അപ്പോൾ എല്ലാവരും, കാരണം അള്ളാഹുവിൻ്റെ ദേവാലയമാണല്ലോ, അപ്പൊ അത് പൊളിച്ച് പണി പണിയുന്ന അവസരത്തിൽ എന്തെങ്കിലും അദാബുകളും എല്ലാം വരുമോ? കാരണം ഒരു ആർക്കും ഇത് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്.
അതെ അതെ,
കാരണം ഇത്രയും കേടുപാടുകൾ ഓൾറെഡി വന്നിട്ടുള്ളതാണ്.
അതുവരെ ഒരു ചിന്ത പോലും അങ്ങനെ പോയിട്ടുണ്ടാവില്ല അവർക്ക്.
അപ്പൊ പോയിട്ടില്ല. അപ്പൊ ആൾക്കാരൊക്കെ പല ആൾക്കാരും ഇത് അറിഞ്ഞുകൊണ്ട് കഅബ പൊളിച്ച് പണിയാൻ പോകുന്നു എന്ന് പേടിച്ചുകൊണ്ട് മദീനയിലേക്ക് നാടുവിട്ട ആൾക്കാരൊക്കെ ഉണ്ട്.
നാട് വിട്ട ആൾക്കാരുണ്ടായിരുന്നു.
അപ്പോഴത്തേക്ക് ഇവർ ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു അടിമയുടെ കൂടെ കഅബയുടെ മുകളിൽ കയറി അന്ന് ആ കേടുപാട് സംഭവിച്ച കല്ലുകളൊക്കെ അടർത്തിയെടുത്തു, ഒരെണ്ണം അടർത്തിയെടുത്തു. ആ അവസരത്തിൽ തന്നെ പേടിച്ചു അദാബ് ഇറങ്ങുന്നതിന് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഖുറൈശികളൊക്കെ തറയെ കിടന്നു. കാരണം അവരന്നൊരു വിശ്വാസം തറയെ കിടന്നാൽ അദാബ് വരൂല
അതാ
ഉം.
എന്നുള്ള, അപ്പൊ അങ്ങനെ വിശ്വാസത്തിൽ കിടക്കുകയും പക്ഷെ എടുത്തപ്പോഴത്തേക്ക് ഇവർ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല.
ഇറങ്ങൂലെന്നൊരു
അങ്ങനെ ആ കല്ല് ഓരോന്നെടുത്തു. അവസാനം അവസാന സ്ഥലം വരെ എന്ത് ചെയ്തു, കല്ലുകൾ മാറ്റിക്കൊണ്ടിരുന്നു.
കല്ലുകളിങ്ങനെ മാറ്റി തുടങ്ങി.
ബൗണ്ടേഷൻ എത്തിയപ്പോൾ നിർത്തുകയും പിന്നെ നല്ല ഈ വിട്ടുപോയ മൂന്ന് കഷ്ണമായി മാറിയപ്പോൾ ഹജറുൽ അസ്വദ് വെള്ളിയിൽ ഉരുക്കിയിട്ട് അതിനകത്ത് ഫിക്സ് ചെയ്ത് വെക്കുകയും പിന്നെ യഥാസ്ഥാനത്ത് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ അതിനുശേഷം പിന്നെ ഒരു നിർമ്മാണം ഉണ്ടാകുന്നത് ഹജ്ജാജിന്റെ കാലത്താണ്.
ആ
ഇന്നത്തെ ഏകദേശം അതിനുശേഷം രാജാക്കന്മാരും പല ആൾക്കാരും കഅബയുടെ നിർമ്മാണങ്ങളൊക്കെ മാറ്റി. ഏകദേശം പതിനൊന്നോളം പുനർനിർമ്മാണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പുനർനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്.
ഇപ്പൊ നിലവിലുള്ള ഇതെന്ന് പറയുന്നത് ഹജ്ജാജിന്റെ ഹജ്ജാജിന്റെ കാലത്തുണ്ടായ നിർമ്മിതിയാണ് ഇപ്പൊ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കില്ലയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നിലവിൽ കില്ലയുടെ ക്വാളിറ്റിക്ക് വലിയ വേറും ഒരു തീപിടുത്തം ഉണ്ടായാൽ പോലും അതിനൊരു കേടുപാട് പറ്റാത്ത രീതിയിലുള്ള വലിയ ക്വാളിറ്റിയാണ് നിലവിൽ കില്ലയ്ക്കുള്ള ഒരു ഇത് കൊടുത്തേക്കുന്നത്.
ആ പിന്നെ കഅബയുടെ ചരിത്രം പറയുമ്പോൾ അല്ലെങ്കിൽ മക്കയുടെ ചരിത്രം പറയുമ്പോൾ നമുക്ക് ഓർക്കുന്ന ഒരു ചരിത്രമാണ് സംസമിന്റെ ചരിത്രം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭാര്യ ഹാജറ ബീവിയെയും കുഞ്ഞു പൈതലായിരുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ആരാരുമില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ടാക്കുകയും അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടെ കൊണ്ടാക്കുകയും അവിടുന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തിരിച്ചു പോവുകയും ചെയ്തപ്പോൾ മഹദിയുടെ കയ്യിലുണ്ടായിരുന്ന ആഹാര വെള്ളമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നീടൊന്നുമില്ല.
ഇസ്ലാം.
കുഞ്ഞൊന്നൊക്കെ കുഞ്ഞ് അട്ടഹസിക്കുകയാണ്, കരയുകയാണ്, വിശപ്പ് കൊണ്ട് കരയുകയാണ്. ആർക്കും വിശന്നു പോകുന്ന സമയ ഒരു സമയമാണല്ലോ. നേരത്തെ പറഞ്ഞു ഒരു പുല്ലുപോലും മുളക്കാത്തൊരു സ്ഥലമാണ് കഅബയും പരിസരത്തുള്ളത്. അപ്പൊ ആ സമയത്ത് ഹജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ട് ജന ജനങ്ങളാരെങ്കിലും യാത്ര പോകുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കുന്നുണ്ടോ, ആരെങ്കിലും ഒരു ആരെങ്കിലും ഒരു മനുഷ്യന് കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഒരു പെട്ടെന്നൊരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇബ്രാഹിം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ കാലടി കൊണ്ട്, അതായത് അത്രക്കും വിശന്നൊരു കാലടിക്കുമല്ലോ, കാലടി കൊണ്ട് അള്ളാഹുവിന്റെ ഒരു അപാരമായ അനുഗ്രഹം എന്ന് വേണം പറയാം. ഒരിറ്റ് വെള്ളം ചോദിച്ച് ദ്വാരുന്ന ഹാജറ ബീവിക്ക് ഒരു കിണർ തന്നെ അവൻ തുറന്നു കൊടുത്തു. വെള്ളം പൊട്ടിയൊലിക്കുമ്പോൾ സംസം എന്ന് പറഞ്ഞ അതിനുശേഷം ആണ് ആ വെള്ളം നിന്നത്.
അതുപോലെ തന്നെ ഈ സംസമിന്റെ വിഷയം, ആ സംസം വരുന്നതിന് തൊട്ട് മുമ്പ് ഹാജർ ബീവി റളിയല്ലാഹു അൻഹ ആവലാതി കൊണ്ട് എവിടുന്നെങ്കിലും കുറച്ച് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്, മകന്റെ വേദന എന്ന് പറഞ്ഞ ഉമ്മയുടെ വേദനയാണ് എല്ലായ്പ്പോഴും.
സംസം. അതെ, കൈക്കുഞ്ഞു കൂടിയിട്ടാണ്, മുല കുടിക്കുന്ന കുഞ്ഞു കൂടിയിട്ടാണ്.
ആ അപ്പൊ ഉമ്മയെ ആ കുട്ടിയെ അവിടെ കിടത്തിയിട്ട് നേരെ സഫാ മലയുടെ മേലോട്ട് മറവയിലോട്ട് ഇങ്ങനെ ഓടുന്നുണ്ട്. ആ ഏഴ് അതിനെ സ്മരിച്ചുകൊണ്ട് ഹജ്ജിൽ ഇപ്പോഴും അത്രയും വലിയ ത്യാഗം സ്മരിച്ചുകൊണ്ട് ആ സായി ഇപ്പോഴും മസായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
സഈ
അന്ന് ആ വിശപ്പ് കൊണ്ടാണ് അത്രയും തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. നമ്മൾ
സംസമിന്റെ പ്രത്യേകത അതാണ്. സം സംസം കുടിച്ചാൽ വിശപ്പും മാറും, ദാഹം മാറും.
വിശപ്പ് മാറും, ദാഹം മാറും.
സംസം.
ഇപ്പോഴുള്ള മക്കത്ത് പരിസരത്തുള്ള ജനവാസി ജനങ്ങൾ അതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരുണ്ട്. ഏകദേശം നാലായിരം വർഷത്തോളമായി ഈ കിണർ ഉണ്ടായിട്ട് ഒരു ഇതുവരെ വറ്റാത്തൊരു കിണറായി ഇന്ന് ലോകത്ത്.
അതെ, സംസമിനെ പറ്റി പറയുമ്പോൾ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഇബ്രാഹിം നബിയുടെ ഇസ്മായിൽ നബിയുടെ ആ കാലം മുതൽ ഇന്ന് ഇതുവരെയും ആ കിണർ വറ്റിയിട്ടില്ല.
അലൈഹിസ്സലാം ഒരു
എത്രത്തോളം ലക്ഷങ്ങളോളം ആൾക്കാരാണ് അവിടുന്ന് വെള്ളം കൊണ്ടുവരുന്നതും.
ഒരു ദിവസം ഏഴ് ലക്ഷം ലിറ്ററോളാണ് കാബയിൽ മസ്ജിദുൽ ഹറമിൽ മാത്രം ഉപയോഗിക്കുന്നത്.
അതെ,
ആലോചിച്ച് നോക്കണം. അത് അതിന് പുറമെ ഒന്നര ലക്ഷം ലിറ്റർ സംസം വെള്ളം മദീനയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എല്ലാ ദിവസവും.
എല്ലാ ദിവസവും.
അതായത് കാബയുടെ തൊട്ട് ഇരു ഇരുപത് മീറ്റർ മാറിയിട്ടാണ് കിണർ അന്ന് പൊട്ടിയതെങ്കിലും അതിനെ ആ മതാഫ് മതാഫിലാണ് മതാഫ് ഇപ്പൊ കിണറുള്ളത്.
അതായത് ഇന്നത്തെ തവാഫിന്റെ മസ് അതാ മത്താഫിന്റെ അടിയിലാണ് ഇപ്പോൾ ഉള്ളത്.
പക്ഷെ അത് ഭദ്രമായി മൂടിയിട്ട് വേറെ സ്ഥലത്തേക്ക് അതിന്റെ ഒരു ഉറവ കിട്ടുന്ന രൂപത്തിലാക്കിയിട്ട് അവിടുന്ന് രണ്ട് വലിയ പമ്പിൽ ഇരുപത്തിനാല് മണിക്കൂറും അത് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വലിയ, നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കാണാം, വലിയ പൈപ്പ് ലൈൻ, രണ്ട് പൈപ്പ് ലൈനിലൂടെയാണ് സംസം ഫാക്ടറിയിലേക്ക് പോകുന്നത്. സൗദി അറേബ്യയിൽ വലിയൊരു ഫാക്ടറി ആയിട്ടാണ് സംസം ഫാക്ടറി ഉള്ളത്. അവിടെ പോയിട്ട് അവിടുന്ന് ക്യാനുകളിലേക്കും ടാങ്കുകളിലേക്കും ഇതാക്കിയിട്ടാണ് പള്ളി മസ്ജിദുൽ ഹറമിലെ പള്ളികളിലേക്കും മദീനയിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. മദീനയിലേക്ക് ഒരു ദിവസം ഒന്നര ലക്ഷം ലിറ്റർ കൊണ്ടുപോകുന്നുണ്ട്. അത് ഹജ്ജിന്റെ സീസൺ ആകുമ്പോൾ അല്ലെങ്കിൽ റമദാനിലൊക്കെ ആകുമ്പോൾ അതിന് നേരെ ഇരട്ടി നാല് ലക്ഷം ലിറ്റർ വരെ കൊണ്ടുപോകുന്നുണ്ട്.
ഒരു ദിവസത്തെ ഒരു ദിവസത്തെ കണക്കാണത്.
കഅബയിലാണെങ്കിൽ ഒരു ദിവസത്തെ കണക്കാണിത്. ഒരു സെക്കൻഡിൽ അതിൽ പമ്പ് ചെയ്യുന്നത്, ആ രണ്ട് പമ്പ് സെറ്റ് പറഞ്ഞല്ലോ, ഒരു സെക്കൻഡിൽ പതിനെട്ട് ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു മിനിറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ആയിരത്തി അമ്പത് ലിറ്റർ.
വലിയൊരു കണക്കാണ്,
അങ്ങനെ അത് ഒരു ഒരു മണിക്കൂർ പമ്പ് ചെയ്തിട്ട് അടുത്ത ഒരു മണിക്കൂർ ഓഫ് ചെയ്ത് വെക്കുക അങ്ങനൊന്നുമില്ല. ഇരുപത്തിനാല് twenty four into seven full pumping ആണ്.
continuous.
അതിന് ആ നമ്മളെ മസ്ജിദുൽ ഹറാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏകദേശം തൊണ്ണൂറ്റാറ് വാതിലുകളാണ് മസ്ജിദുൽ ഹറാമിനുള്ളത്.
ഉം
നിലവിലെ പത്ത് ലക്ഷം ആൾക്കാർക്ക് തന്നെ ആ നിലകളിലും പുറത്തുമൊക്കെ ആയിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന സൗകര്യം ഇപ്പൊ നിലവിൽ ഒരു സമയത്ത് ഇത്രയും ആൾക്കാർ കുടിച്ചിട്ട് പോലും അതിനൊരു യാതൊരു കുറവോ ഒന്നും വന്നില്ല.
നിസ്കരിക്കാൻ പറ്റും ഒറ്റ സമയത്ത്. ഒരു കുറവ് ഇതിൽ പറ്റുന്നില്ല. ആ കിണറിൽ തന്നെ ഒരു പതിനെട്ട് മിനിറ്റ് ആകുമ്പോൾ ഒരു കുറവ് വരുമല്ലോ. ഒരു മിനിറ്റ് ആയിരത്തി അമ്പത് ലിറ്റർ പോകുമ്പോൾ ഒരു വലിയൊരു കുറവ് വരുന്നുണ്ട്. പക്ഷെ ആ പതിനെട്ട് മിനിറ്റ് ആകുമ്പോൾ ആ കുറവ് റീകവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ഒരു തുള്ളി വെള്ളം പോലും എടുത്തിട്ടില്ല, എടുക്കാത്ത രൂപത്തിലാണ് അവിടെ റീകവർ ചെയ്യുന്നത്.
അത്രയ്ക്കും ഉറവ ഉറവയുണ്ട്.
അത്രക്കൊരു മഹത്തായ ഒരു കിണറാണ് ഇന്നും സംസം നിലനിൽക്കുന്നത്. കിയാമത്ത് നാൾ വരെ നിലനിൽക്കുമെന്ന് യാതൊരു സംശയവുമില്ല.
സ്വർഗത്തിൽ നിന്നുള്ള വെള്ളമാണ് എന്നും നമുക്ക് കിതാബുകളിലൊക്കെ വായിക്കാൻ കഴിയും.
വെള്ളമാണ്. ഇന്ന് ലോകത്തുള്ള വെള്ളങ്ങളിൽ വെച്ച് ഏറ്റവും ഉന്നതമായ പവർ കൂടിയ വെള്ളം കൂടിയാണ് സംസം വെള്ളത്തെ മഹത്വ വൽക്കരിക്കുന്നത്.
അതുപോലെ ഹജ്ജിന്റെ വേറെ ഒരു പ്രത്യേകത അറഫയാണ്. അറഫയിൽ നിൽക്കുക എന്നുള്ളത്. അറഫയിൽ ആ എല്ലാവരും ആ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷം നിൽക്കുക ഏറ്റവും വലിയ അറഫയിൽ നിൽക്കുകയാണ് ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
അറഫയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് രണ്ട് കാര്യം കൂടെ ആ പേര് നമുക്ക് കേൾക്കുമ്പോൾ
അറഫ എന്ന
അറഫ എന്ന പേരിൻ്റെത്
രണ്ട് കാര്യമാണ് നമുക്ക് വരുന്നത്. ചരിത്രം നോക്കുമ്പോൾ രണ്ട് പേര്, അതായത് ആദം നബി അലൈഹി സ്വലാം ഹവ്വാബിയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ട് നേരിൽ കണ്ട ഒരു സ്ഥലമാണ്, അതായത് അറിഞ്ഞ കണ്ടുമുട്ടിയ സ്ഥലമാണെന്ന നിലക്ക് അറഫ എന്ന പേര് വന്നു. മറ്റൊരു രൂപം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹജ്ജത്തുൽ വദാ കഴിഞ്ഞിട്ട് അല്ലഹു അക്മൽതു ലക്കും, അതായത് ദീനൊക്കെ കഴിഞ്ഞു, ദീന് പറഞ്ഞു കഴിഞ്ഞു, ഇനി നിങ്ങളാണ് പ്രചരിപ്പിക്കേണ്ടത്, ലോകത്തുടനീളം എത്തിക്കേണ്ടത് എന്ന ഒരു പ്രസംഗം അവിടെ നടത്തി. ആ പ്രസംഗത്തിൽ എല്ലാ ഹജ്ജിന്റെ കാര്യവും അതല്ലാത്ത കാര്യം എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾ സ്വഹാബികൾക്ക് അറിയിച്ചു കൊടുത്ത ഒരു സ്ഥലം കൂടിയാണ് എന്ന നിലക്കാണ് അറഫ എന്ന പേര് വന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും.
അതന്നെ ഹജ്ജ് അറഫയിൽ നിൽക്കുന്നു, മുസ്ദലിഫയിൽ, മിന, അപ്പം നിറയെ ഒരു സ്മൃതികൾ, അതായത് പൂർവ്വകാല നബിമാരുടെ സ്മൃതികൾ നിറഞ്ഞ മൊത്തം നമുക്ക് കാണാൻ പറ്റുമല്ലേ?
ഒരേ എല്ലാവരും ചരി ഓരോരുത്തർക്കും ഓരോ ചരിത്ര സംഭവങ്ങളൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
അവിടുത്തെ ഓരോ ഓരോ തൂണുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, ഓരോ വാതിലുകൾ എടുത്ത് നോക്കുകയാണെങ്കിലും ഓരോന്നിനും ഓരോ ചരിത്രങ്ങൾ പറയാനുണ്ടാകും,
മക്ക മക്കയിലെ ഓരോ മൺതരികൾക്കും കഥകൾ പറയാനുണ്ട്.
കഥകൾ പറയാനുണ്ടാകും.
അത് അത് തന്നെ ഇപ്പൊ ഈ ബാബു സലാം എന്നുള്ള ഇതുണ്ട്, ബാബു ഇബ്രാഹിം. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അത്രത്തോളം ഈ മക്കൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ആ സംഭാവനകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വാ- വാതിലിന് ബാബു ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടൊരു വാതിൽ,
നബി ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും കാബ പുനർനിർമ്മാണ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്ന ഒരു സ്ഥലം അവിടെ എന്താക്കിയിട്ടുണ്ട്, മക്കാം ഇബ്രാഹിം എന്ന് പറഞ്ഞ് പ്രത്യേകം അവിടെ മാറ്റി
എത്രത്തോളം
അന്ന് ആ സ്റ്റെപ്പായി ഉപയോഗിച്ച കല്ല്
വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പായി കല്ല് അവിടെ നിന്ന് നിന്ന് എന്തായിട്ടുണ്ട്, കല്ല് പാദത്തിന് അടയാളം വന്നിട്ടുണ്ട്. അത് ആ സമയത്ത് പണ്ടൊക്കെ മരം ഒരു മരത്തിന്റെ തടി കൊണ്ടാണ് മറച്ചു വെച്ചത്. പക്ഷെ തവാഫ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാകുമെന്ന നിലക്ക് വന്നപ്പോൾ ഇന്ന് സ്വർണ്ണ സ്വർണം കൊണ്ട് അവര് കാൽപാദത്തിന് അടയാളം ചെത്തിയിട്ട് അതൊരു ചില്ലുകൂട്ടിനുള്ളിലാക്കിയിട്ട് ഇന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു മനുഷ്യന്റെ ഉയരത്തിൽ അത് ഉണ്ട്. ഉം
ആരോരും ഇല്ലാത്ത സമയത്ത് ഈ ഒരു വലിയൊരു ത്യാഗോജ്ജലമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് നമ്മൾ ഇന്നും ആ ഹജ്ജ് എന്ന കർമ്മം നമ്മളെ മനസ്സിൽ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഇങ്ങനത്തെ കുറെ സംഭവങ്ങളാണല്ലേ.
അതെ, കുറെ ത്യാഗങ്ങളുടെ കഥകളാണ് നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്.
പക്ഷേ ഹജ്ജിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ അവസാനം നമ്മൾ ഉളുഹിയത്തിന്റെ കാര്യം എത്തുമ്പോൾ അതുവരെയും നമ്മൾ ബലി നൽകുന്ന കാര്യം അന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ കാലത്തുണ്ടായിരുന്ന ആ ആ ചെറു
ആ ഒരു ചരിത്രം, മകനെ ഇതാക്കാനുള്ള ഒരു ചരിത്രം.
മകന് അതിന് അതിന് ഓരോന്നും ഓരോ അനുസ്മരണങ്ങളാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജിൽ വന്നപ്പോൾ തന്നെ നൂറ് ആടുകളെ തെളി തെളിയിച്ചു കൊണ്ട് കൊണ്ടുവന്നിട്ടാണ് അറവ് ചെയ്തത്. അത് അറുപത്തിമൂന്ന് ആട് റസൂലുള്ള സ്വന്തം അറുത്തു.
അതിൽ അറുപത്തിമൂന്ന് ആടിനെ
അത് തങ്ങളെ വയസ്സിനെ സൂചിപ്പിക്കുന്നു. ബാക്കി അലിയറ തങ്ങളോട് അറക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. ഒരു ഹജ്ജിലൂടെ തന്നെ ഒരുപാട് നബിമാരുടെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
അതെ അതന്നെ. അപ്പൊ ഹജ്ജ് എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ഒരു മന സഹാനുഭൂതിയുടെയും അല്ലെങ്കിൽ സഹനത്തിന്റെയും ഇന്നും കഷ്ടപ്പാടുകളും പല കാ- കാര്യങ്ങളും ഉണ്ട്.
അവിടെ പോകുന്ന അവസരങ്ങൾ തന്നെ പല ആൾക്കാരും കഷ്ടപ്പെട്ടിട്ട്, പണ്ട് കാലത്തൊക്കെ ആൾക്കാർ മൂന്ന് മാസമൊക്കെ കപ്പൽ വഴിയൊക്കെ യാത്ര ചെയ്യുന്നത്.
കപ്പൽ വഴിയാണ് പോവാ.
നമുക്ക് ഇന്നത്തെ പോലെ ഫ്ലൈറ്റിന്റെ സൗകര്യങ്ങളോ അപ്പൊ അങ്ങനെ
ഫ്ലൈറ്റ് ഇന്ന് നല്ല സൗകര്യമല്ലേ, മണിക്കൂറുകൾ കൊണ്ട് അവിടെ എത്താൻ പറ്റും, അവിടുത്തെ കർമ്മങ്ങൾ നിർവഹിക്കാൻ പറ്റും. യാതൊരു ബുദ്ധിമുട്ട് നമുക്ക് അങ്ങനെ തോന്നിക്കുന്നില്ല. ഇന്ന് അധികം വയസ്സായവർ പോകുന്നത് കൊണ്ട് അവർക്കൊരു ശാരീരിക ബുദ്ധിമുട്ടല്ലാതെ വേറൊരു ബുദ്ധിമുട്ട് നമുക്ക് അത്ര വലുതായി കാണാൻ പറ്റുന്നില്ല.
അന്ന് പോകുന്ന ആൾക്കാർ തന്നെ ഇനി ഒരു തിരിച്ചു വരവ് നമ്മുടെ നമ്മൾ ജനിച്ചു വളർന്ന ഭൂമിയിലേക്ക് ഉണ്ടാവില്ല, അവസാനം പോണ പോക്കാണെന്ന് പറഞ്ഞിട്ട്
ആ കഫൻ തുണി വരെ
അതെ,
കഫൻ തുണി വരെ എന്ത് അവർ പാക്കേജ് കൊണ്ടു കൊണ്ടുപോണതിന് മുമ്പ് എല്ലാവർക്കും ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് തികച്ചും ഒരു മരണത്തിലെ അവസാന യാത്രക്ക് പോടി പോലെയുള്ള
ഒരു മരണ വീടിന്റെ ഒരു
എന്റെ വല്യ എന്റെ വല്യമ്മ ഒക്കെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
ഒരു
അവര് ഹജ്ജ് യാത്ര പോകുന്ന അവസരത്തില് നാട്ടിലൂടെ എല്ലാവരെയും വിളിച്ചു കൂട്ടുകയും വലിയ സൽക്കാരങ്ങൾ നടത്തുകയും പോകുമ്പോൾ മൂന്ന് കഫൻ തുണി കൂടിയിട്ട് കൊണ്ടുപോകും, തിരിച്ചു വരുമോന്ന് അറിയില്ല.
ഉം ആ അതാണ്.
അത്രയ്ക്ക് ത്യാഗോജ്ജലമായ ഒരു യാത്ര കൂടിയിട്ടാണ്.
അത്രയ്ക്ക് ഹജ്ജിന് അത്രയ്ക്ക് സമർപ്പിതമായ ഒരു മുഖമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം വെറും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാത്രം ഒരു കാലം മാനസികമായിട്ടും കൂടി ഒരുങ്ങിക്കൊണ്ട് പോയവരെന്നാണ്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതാണെന്ന് നമുക്ക് തോന്നും. കാരണം നീ നമ്മളെ കൽബില് സമ്പത്ത് കൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് എളുപ്പമല്ലേ
സമ്പത്ത് ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയേക്കാം. ഇന്നത്തെ കാലത്ത് സമ്പത്തുണ്ടെങ്കിൽ എന്തും നടക്കും, സമ്പത്ത് ഒരുപാട് ഉണ്ട് അല്ലെ,
ഹജ്ജിന് സമ്പത്ത് കൊണ്ട് കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ ആർക്കും എന്ത് ചെയ്യാം സമ്പത്ത്.
ആർക്കും പോകാൻ പറ്റുന്ന.
പക്ഷെ അതേ സമയത്ത് ഈ സ്വീകാര്യ മബ്റൂറായ ഹജ്ജ് എന്നുള്ള അതിലൊരു കാര്യമുണ്ട്.
പക്ഷെ അങ്ങനൊന്നും അല്ല,
ഏറ്റവും ആ അതിൽ നീ
നിയ്യത്ത്, അതെ നിയ്യത്താണ്.
നീയത്ത് പോലെയാണ്.
നിയ്യ നിയ്യത്തിന്റെ കാര്യം പറയുമ്പോൾ ചരിത്രം വായിച്ചെടുക്കാൻ കഴിയും.
നീയത്ത് അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
മഹാനായ ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഒരു ചര്യ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കൊല്ലം ഹജ്ജ് ചെയ്യുക, അടുത്ത കൊല്ലം ദീനിന് വേണ്ടിയിട്ട് ഖിദ്മത്ത് ചെയ്യുക, യുദ്ധത്തിന് പോവുക, അങ്ങനെയുള്ളൊരു റുട്ടീനാണ്.
ഉം ശരിയാ. ചെയ്ത് ഒരു വർഷം ഇടവിട്ട് പോകുന്ന ഒരു പദ്ധതിയായിരുന്നു.
ഓരോ വർഷം ഇടവിട്ട് ഹജ്ജിന് പോകുന്നൊരു രീതിയിൽ സിസ്റ്റമാണ് ഇബ്നു മുബാറക് തങ്ങളെ.
ഉം
അങ്ങനെ ഒരു വർഷം ഹജ്ജിന് വേണ്ടിയിട്ട് ഒരുങ്ങി യാത്രയ്ക്ക് ആവശ്യമായ വാഹനങ്ങളും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് ദീനാറുമായിട്ട് കൂഫയിലേക്ക് മഹാനവറുകൾ പോകുന്നുണ്ട്.
ഉം
കൂഫയിലെത്തി അവിടെ ചന്തയിലെത്തി മഹാനവറുകൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഒരു സ്ത്രീ മഹാനവറുകൾ കണ്ണിൽ വിടുകയാണ്. അതായത് അവര് ഒരു വേസ്റ്റ് കൂന എടുത്ത് നിന്നിട്ട് ഇങ്ങനെ ആൾക്കാരെയൊക്കെ ഇങ്ങനെ പരിഭ്രാന്തതയോട് കൂടിയിട്ട് നോക്കുന്നുണ്ട്. മഹാനവറുകൾ ആ സ്ത്രീ ഇങ്ങനെ നല്ലോണം വീക്ഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുറെ കുറെ സമയത്തിനൊടുവിൽ ഇവര് അവിടെ കിടന്നൊരു ചത്ത മാംസത്തെ എടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഇബ്നു മുബാറക് തങ്ങൾ നേരെ അവരുടെ അടുത്തേക്ക് നിന്നിട്ട് നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങളിതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അതുപോലെ
അങ്ങനെ മഹാനവർക്ക് വെറുതെ പോവാൻ തോന്നിയില്ല. അങ്ങനെ മഹാനവറുകളുടെ ഒരു നിരന്തരമായ ചോദ്യം കാരണം അവർ പറയുകയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ചായി, എനിക്ക് നാല് പെൺമക്കളാണുള്ളത്, ഞാനൊരു സയ്യിദത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ബീവിയാണ്, എനിക്ക് നാല് പെൺമക്കളാണുള്ളത്, അവരിന്ന് അനാഥരാണ്, ഞങ്ങളൊരു ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസത്തോളമായി, എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കാൻ കഴിയുമോ, എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ തെരുവിലേക്ക് ഇറങ്ങിയതാണ്, ഈ ചത്ത മാംസമല്ലാതെ എനിക്കൊന്നും കിട്ടുന്നില്ല എന്ന് കേൾക്കുമ്പോൾ മഹാനായ ഇബ്നു മുബാറക് റളിയല്ലാഹു അൻഹു വല്ലാതെ വെമ്പുകയാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേറൊന്നും കിട്ടിയില്ല.
അങ്ങനെ മഹാനവറുകൾ കയ്യിലുണ്ടായ മറ്റൊന്നും അവ മഹാനവറുകൾ പറയുന്നുണ്ട്, അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഹജ്ജ് എന്നുള്ള എൻ്റെ എല്ലാ ചിന്തയും മാറി. എൻ്റെ കാശ് മുഴുവൻ, എൻ്റെ കയ്യിൽ അഞ്ഞൂറ് ദീനാറും ഈ മഹദിക്ക് കൊടുക്കുകയാണ്.
അഞ്ഞൂറ് ദിനാർ
ഈ അഞ്ഞൂറ് ദീനാറ് എന്ന് പറയുമ്പോൾ നമുക്ക് നിസ്സാര ഒരു എമൗണ്ട് ആയിട്ട് കണക്കാക്കാൻ കഴിയില്ല. ഇന്നത്തെ ഒരു ദീനാറ് എന്ന് പറയുന്നത് ഇന്നത്തെ നാല് പോയിന്റ് രണ്ട് അഞ്ച് ഗ്രാം ഗ്രാം വരുന്നുണ്ട്.
രണ്ട് അഞ്ച് ഗ്രാം വരും.
അപ്പോൾ അഞ്ഞൂറ് ദീനാറായിട്ട് നോക്കുമ്പോൾ ഏകദേശം പത്ത്,
എട്ടായിരം എട്ടായിരത്തിന് മുകളിൽ വരുന്നുണ്ട്.
അതെ ടോട്ടൽ കണക്ക് വരുമ്പോൾ പത്ത് പോയിന്റ് ആറ് മില്യൺ മില്യൺ വരുന്നുണ്ട് ഇന്ത്യൻ റുപ്പീസ്.
ആറ് മില്യൺ മില്യൺ വരുന്നുണ്ട്.
അപ്പോൾ അത്രയും ഒരു വലിയൊരു തുക ആ ബീവിക്ക് കൊടുത്തിട്ട് മഹാനവറുകൾ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്.
തിരിച്ച് നാട്ടിലേക്ക് പോകണം.
അങ്ങനെ നാട്ടിൽ വന്ന ഹജ്ജിന്റെ കാലയളവ് കഴിയുന്നവരെ നാട്ടിൽ തന്നെ താമസിച്ചു. ഹജ്ജ് കഴിഞ്ഞ് ജനങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ അവർക്ക് ദുആ വസീയത്ത് ചെയ്യാൻ, അവർക്ക് ദുആ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും മഹാനവറുകൾ ഓരോരുത്തരുടേക്ക് പോകുമ്പോഴും അങ്ങനെ മഹാനവറുകൾ ആ ഒരു ഹദിയ ചെയ്തിട്ട് തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് വരികയാണ്. ഹജ്ജിന്റെ കാലയളവ് കഴിയുന്നവരെയും അവിടെ നാട്ടിൽ തന്നെ നിന്നു. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് ജനങ്ങളെല്ലാം നാട്ടിലേക്ക് വരുമ്പോൾ അവരോട് ദുആ വസീയത്ത് ചെയ്യാനും അവർക്ക് ദുആ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും മഹാനവറുകൾ
ഹജ്ജിന്റെ ഹജ്ജ് കഴിഞ്ഞ് വന്ന ഒരാൾക്ക് നാൽപ്പത് ദിവസം വരെ ദുആ സ്വീകരിക്കുന്നതാണല്ലോ.
അതെ അപ്പോൾ അവർക്ക് അവരോട് ദുആ വസീയത്തിനൊക്കെ വേണ്ടി മഹാനവറുകൾ ഓരോരുത്തരെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരത്ത് ചെല്ലുമ്പോഴും നിങ്ങളുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ എന്ന് ദുആ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ തിരിച്ചും നിങ്ങളുടെ ഹജ്ജും റബ്ബ് സ്വീകരിക്കട്ടെ എന്ന് എല്ലാവരും കണ്ട് ഓരോരുത്തരും മഹാനവർക്ക് തിരിച്ച് ദുആ ദുആ ചെയ്ത് കൊടുക്കുകയാണ്.
സ്വീകരിക്കട്ടെ.
അങ്ങനെ മഹാനവർക്ക് ആകെ അത്ഭുതമായി, എന്താണ് ഇത് സംഭവിക്കുന്നത്, ഞാൻ ഹജ്ജിന് പോയിട്ടില്ല, പിന്നെ എന്തിനാണ് ഇവർ എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു തരുന്നത്?
അത്ഭുതമായിട്ടുണ്ട്.
അങ്ങനെ ആ ഒരു സംശയത്തോട് കൂടിയിട്ട് എന്താണെന്ന് അറിയാതെ മഹാനവറുകൾ അത്ഭുതത്തോടെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. അന്ന് രാത്രി ഈ ഒരു ഈ ഒരു ചിന്തയിൽ മുഴുകിക്കൊണ്ട് മഹാനവറുകൾ ഉറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് പറയുന്നുണ്ട്, ഓ ഇബ്നു മുബാറക്കെ, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എൻ്റെ കുടുംബത്തിൽ പെട്ട അനാഥമായ കുറച്ച് മക്കളെ ഒരു വിധവയായ ഒരു സ്ത്രീയെയാണ് നിങ്ങൾ സഹായിച്ചത്.
സയ്യിദ്
അതെനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു നിങ്ങളുടെ രൂപത്തിൽ ഒരു മലക്കനെ പടയ്ക്കാൻ വേണ്ടിയിട്ട്. ആ മലക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഖിയാമത്ത് നാൾ വരെയും ഹജ്ജ് ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബ്നു മുബാറക് തങ്ങളോട് പറയുന്നുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് കാശുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല, നല്ലൊരു നിയ്യത്ത് കൂടിയിട്ട് വേണം.
ഉം.
അതുമല്ല പല പല ആൾക്കാരും പറ്റ പാവപ്പെട്ടവര് ഹജ്ജിന് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് സമ്പത്തില്ലാത്തതുകൊണ്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു പാഠം കൂടിയിട്ടാണ്, നല്ല നിയ്യത്തുണ്ട് എങ്കിൽ ചിലപ്പോൾ ഹജ്ജ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഹജ്ജിന്റെ കൂലി കിട്ടുമെന്ന് കൂടിയിട്ട് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
കൂടി പഠിപ്പിക്കാൻ
പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഹജ്ജിന് വേണ്ടി നമ്മൾ സമ്പത്ത് കുറച്ച് സ്വരുക്കൂട്ടണം. നമ്മൾ നിസ്കാരത്തിനും നോമ്പിനും സക്കാത്തിനും നൽകുന്ന പ്രാധാന്യം പലപ്പോഴും സമ്പത്തില്ല എന്നുള്ള പേരിലൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഹജ്ജ് കുറച്ച് പിന്തിപ്പിക്കാൻ, വലുതാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് ആയുസ് എത്രയാന്ന് പറയാൻ പറ്റില്ലല്ലോ, അപ്പോൾ പിന്തിപ്പിക്കും. ശരിക്കും നമ്മൾ ഏറ്റവും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഹജ്ജ് ചെയ്യാൻ പറ്റുന്നു അത്രയും പെട്ടെന്ന് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ നമുക്ക് ആ അതിൻ്റെ നമ്മളെ യുവത്വ കാലത്ത് തന്നെ ചെയ്യുമ്പോഴാണ് എല്ലാ അമലുകളും സൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട്
അതെ, നമ്മുടെ വന്യരായ ഉസ്താദുകൾ ഒരിക്കലും നമ്മളോട് പറയുകയുണ്ടായി, ഉസ്താദിന്റെ പതിനാലാമത്തെ വയസ്സ് മുതൽ ഉസ്താദ് ഹജ്ജിന് വേണ്ടിയിട്ടുള്ള കാശ് സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട് എന്ന് ഉസ്താദ് പറയുകയുണ്ടായി നമ്മളോട്.
അതന്നെ അതന്നെ നമുക്ക് ഹജ്ജ് എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്കൊരു വലിയ നഷ്ടമായിട്ട് നമ്മൾ മനസ്സിൽ കാണേണ്ട സാധനമാണ്. അതുപോലെ ഹജ്ജിന് പോകുന്ന എല്ലാവരും നമുക്ക് ഈ ഹജ്ജ് പഠിപ്പിച്ചു തന്ന, നമ്മുടെ ഈ ദീനിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് എത്തിച്ചു തന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സിയാറത്ത് ചെയ്യാതെയോ അവിടുത്തെ ആ മസാറിലെത്താതെ ഒരാൾ തിരിച്ചു വരിക ഒരിക്കലും അത് ചിന്തനീയ കാര്യമല്ല. എല്ലാവരും ഹജ്ജിന് പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്തിട്ടേ തിരിച്ചു വരാറുള്ളൂ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാബാലത്തേക്ക് പോയാൽ എന്തായാലും അങ്ങോട്ടേക്ക് മനസ്സ് വിമ്പും.
അതെ, ഒരു ഒരു ഈ ഒരു വിശ്വാസിയുടെ കൽബില്
എന്താ എന്ത് കാരണം റസൂലുള്ള
അതന്നെ നാട്ടിലേക്ക് വരാനുള്ളൊരു ഓപ്ഷൻ കിട്ടൂല അവർക്ക്,
മദീനയിലെത്താതെ തിരിച്ച് നാട്ടിലേക്ക്.
ആ അതന്നെ നമ്മൾ പോകുന്ന ആൾക്കാരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും.
ചിന്തിക്കാൻ പറ്റൂല.
ഓൾറെഡി മക്ക എത്തിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദീന എത്താതെ നമ്മൾ എങ്ങനെ തിരിച്ചു പോകും?
സല്ലല്ലാഹു
അല്ലെങ്കിലോ കാലാന്തരങ്ങളായിട്ട് കാത്തിരിക്കുന്ന, എത്ര കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ ഓർത്തിരിക്കുന്ന, ചെറുപ്പം മുതലേ കേൾക്കുന്ന, നമ്മൾ നിരന്തരം പറയുന്ന, സംസാരിക്കുന്ന, ഇടപെടുന്ന, സുന്നത്തുകൾ അനുധാവനം ചെയ്യുന്ന ആ ഒരു പൂമുഖം കാണാതെ നമുക്ക് തിരിച്ചു വരാൻ കഴിയുക എന്നുള്ളത് നമുക്കൊരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. അപ്പോൾ അത് അത് നോക്കുമ്പോൾ എല്ലാ ഹജ്ജിന് പോകുന്നവരും എന്ത് ചെയ്യും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സിയാറത്തായിട്ട് വരാറുള്ളൂ. അപ്പോൾ ക്രമേണ നമ്മൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഹജ്ജിൻ്റെ ഒരു പ്രാധാന്യവും അതിൻ്റെ ഒരു മഹത്വവും അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളും ഒക്കെ വ്യാപിപ്പിക്കുമ്പോഴത്തേക്കും കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് അടുത്തു വരികയും പെട്ടെന്ന് തന്നെ ഹജ്ജിലേക്കും മറ്റ് സൽക്കർമ്മങ്ങളിലേക്കും കുറച്ച് താല്പര്യം കാണിക്കുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കൊക്കെ അതിനൊക്കെ
ഇൻഷാ അല്ലാഹ്.
ആമീൻ.
തൗഫീഖ് നൽകട്ടെ അല്ലേ?
ആമീൻ.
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 ശരി, അസ്സലാമു അലൈക്കും.